ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അമേരിക്കയുമായിട്ടുള്ള പെട്രോ ഡോളർ കരാർ പുതുക്കാതെ സൗദി അറേബ്യ മുന്നോട്ട് പോകുന്നു. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കരാറിന്റെ നിലവിലെ കാലാവധി കഴിഞ്ഞ ആഴ്ച അവസാനിച്ചു. എന്നാൽ ഇത് പുതുക്കാൻ സൗദി അറേബ്യ ഇതുവരെ തയ്യാറായിട്ടില്ല. മൂന്നാം അറബ് ഇസ്രായേൽ യുദ്ധം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം 1974-ലായിരുന്നു പെട്രോ ഡോളർ കരാർ നിലവിൽ വന്നത്. ഈ കരാറോടെയാണ് ക്രൂഡ് ഓയിലിന്റെ വില US ഡോളറുമായി ബന്ധിപ്പിക്കപ്പെടുന്നത്. ഇത് ഡോളറിനെ ശക്തിപ്പെടുത്തുകയും ലോകത്തിലെ മറ്റെല്ലാ കറൻസികളെക്കാളും ഉയർച്ചയും മുൻതൂക്കവും അമേരിക്കൻ പണത്തിന് നൽകുകയും ചെയ്തു. നിലവിലുള്ള ആഗോള സാമ്പത്തിക ക്രമത്തിൽ ഡോളറിനുള്ള പ്രാധാന്യത്തിന് അടിസ്ഥാനമായ പ്രധാന കാരണങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു അന്നത്തെ ആ കരാർ. ഈ കരാർ പ്രകാരം സൈനിക പിന്തുണയ്ക്ക് പകരമായി US ബോണ്ടുകളിലേക്ക് മിച്ച ഫണ്ടുകളുണ്ട്, അത് നിക്ഷേപിക്കുന്നതിനും സൗദികൾക്ക് ഉത്തരവാദിത്വമുണ്ടായിരുന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം കരാർ പുതുക്കാൻ സൗദി അറേബ്യ തയ്യാറായില്ല. ഇത് ഡോളറിന്റെ വലിയ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് ഒരു വിഭാഗം അവകാശപ്പെടുന്നുണ്ടെങ്കിലും അത്തരത്തിൽ ഒന്നും സംഭവിക്കില്ല എന്നായിരുന്നു മറ്റൊരു വിഭാഗം അഭിപ്രായപ്പെട്ടത്. ഡീ ഡോളറൈസേഷൻ അഥവാ അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഡോളർ മാത്രം ഉപയോഗിക്കുന്നത് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ രാഷ്ട്രങ്ങൾ രംഗത്ത് വരുന്ന സമയത്തു കൂടിയാണ് ഇത്തരമൊരു നീക്കം എന്നതാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. പ്രധാനമായും വളർന്നുവരുന്ന ഇന്ത്യയെ പോലെയുള്ള സമ്പദ് വ്യവസ്ഥകൾ ഉഭയകക്ഷി വ്യാപാരത്തിനായി പ്രാദേശിക കറൻസികൾ ഉപയോഗിക്കാൻ തുടങ്ങിയത് ഈ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ്. റഷ്യ, UAE തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാരം രൂപയിൽ നടത്തിക്കൊണ്ട് ഇന്ത്യ ഈ നീക്കം പരമാവധി ശക്തമാക്കുന്നുമുണ്ട്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് സൗദിയുടെ നടപടി ഗുണം ചെയ്യുമെങ്കിലും ചൈനയുടെ സമ്പദ് വ്യവസ്ഥയുടെ വലിപ്പം കണക്കിലെടുക്കുമ്പോൾ സൗദി നടപടിയുടെ ഗുണഭോക്താവ് ചൈനയുടെ യുവാനായിരിക്കുമെന്നാണ് പെട്രോവാച്ചിന്റെ എഡിറ്ററായ മധു നൈനാനെ ഉദ്ധരിച്ച് NDTV report ചെയ്യുന്നത്. കഴിഞ്ഞ 2 വർഷമായി സൗദിയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഇറക്കുമതിക്കാരൻ മാത്രമല്ല, അതിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി കൂടിയാണ് ചൈന. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യമാണ് ചൈന. 56.1 മില്യൺ ഡോളറിന്റെ ക്രൂഡ് ചൈനയിലേക്ക് സൗദി കയറ്റുമതി ചെയ്തതായി 2022-ലെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. 32.7 ബില്യൺ ഡോളറിന്റെ സൗദി ക്രൂഡ് ഇറക്കുമതി ചെയ്ത് ഇന്ത്യ മൂന്നാം സ്ഥാനത്തുണ്ട്. അതേസമയം ചൈനയും സൗദി അറേബ്യയും തമ്മിലുള്ള മൊത്തം വ്യാപാര വിറ്റുവരവ് 106 ബില്യൺ ഡോളറിന്റേതുമാണ്. ഇതിൽ ചൈനയിലേക്കുള്ള കയറ്റുമതി മാത്രം 36.5 ബില്യൺ ഡോളറിന്റേതാണ്. US China തർക്കം വർദ്ധിച്ചതോടെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള വിദേശ വ്യാപാരത്തിനായി ചൈന യുവാൻ ഉപയോഗിക്കുന്നതിനുള്ള സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. 2023-ൽ ചൈനയും സൗദി അറേബ്യയും തങ്ങളുടെ കറൻസികൾ ഉപയോഗിച്ച് വ്യാപാരം വർദ്ധിപ്പിക്കുന്നതും ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി 7 ബില്യൺ ഡോളറിന്റെ പ്രാദേശിക കറൻസി സ്വാപ്പ് കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. രൂപയ്ക്ക് അന്തർദേശീയ പ്രാധാന്യം നൽകുക എന്ന ലക്ഷ്യമാണ് ഇന്ത്യക്ക് ഈ വിഷയത്തിലുള്ളത്. റഷ്യയുമായി രൂപയിൽ വ്യാപാരം നടത്തി കഴിഞ്ഞു. അടുത്തിടെ UAE-യുമായി പ്രാദേശിക കറൻസി വ്യാപാര കരാറിൽ ഏർപ്പെടുകയും രൂപയിൽ ആദ്യത്തെ എണ്ണ വാങ്ങൽ നടത്തുകയും ചെയ്തു. പ്രാദേശിക കറൻസി സെറ്റിൽമെന്റിനായി സിംഗപ്പൂരുമായി ചർച്ച നടത്തുകയാണിപ്പോൾ. പതിയെ ഇത് ആസിയാൻ രാഷ്ട്രങ്ങളിലേക്കും വ്യാപിപ്പിക്കും. വിദേശ നാണ്യ ശേഖരം വൈവിധ്യവൽക്കരിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ India. Reserve bank of India, അതായത് RBI, അതിന്റെ ഡേറ്റ പ്രകാരം മെയ് 3 വരെയുള്ള ഇന്ത്യയുടെ മൊത്തത്തിലുള്ള എക്സ്ചേഞ്ച് റിസർവ് ഏകദേശം 641 ബില്യൺ ഡോളറാണ്. അതിൽ വലിയൊരു ഭാഗം US ഡോളറുമാണ്. നമ്മുടെ ഫോറക്സ് കരുതൽ ശേഖരം കൂടുതൽ കറൻസികളിലും വ്യത്യസ്ത തരം ആസ്തികളിലും പ്രത്യേകിച്ച് സ്വർണത്തിൽ വിനിയോഗിക്കുന്നത് വൈവിധ്യവൽക്കരിക്കുക എന്നതാണ്. എന്നാലും പെട്രോ ഡോളർ ഇടപാടിന്റെ വീഴ്ച ഇന്ത്യയെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. സൗദി അറേബ്യയുമായിട്ടുള്ള ഇന്ത്യയുടെ വ്യാപാര വ്യാപനം ചൈനയുടേതിന് അടുത്തെങ്ങുമല്ല. അതാണ് അടുത്തിടെ നടന്ന ഒരു പരിപാടിയിൽ RBI governor Shaktikanta Das പറഞ്ഞത്. ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം 52.76 ബില്യൺ ഡോളറിന്റെ മൊത്തം വിറ്റുവരവിൽ വളർന്നു എന്നതാണ് 2023-ലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ കാലയളവിൽ സൗദി അറേബ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി 42.3 ബില്യൺ ഡോളറും കയറ്റുമതി 10.72 ബില്യൺ ഡോളറുമാണ്. നിലവിലെ സാഹചര്യത്തിൽ സൗദിയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് പകരമായി രൂപയിൽ ഇടപാട് നടത്താൻ സാധിക്കുമോ എന്നായിരിക്കും ഇന്ത്യ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. മറ്റ് പല രാജ്യങ്ങളെയും പോലെ സൗദി അറേബ്യയും വിദേശ നാണയ ശേഖരം വൈവിധ്യവൽക്കരിക്കാനും US ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ശ്രമിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പെട്രോ ഡോളർ ഇടപാട് പുതുക്കാത്തത് ഡീ ഡോളറൈസേഷൻ പ്രക്രിയയ്ക്ക് ഉത്തേജകമായി പ്രവർത്തിക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ജൂൺ മാസത്തില് കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്ത് ഇന്ത്യൻ റിഫൈനികൾ മുന്നിലുണ്ട്. മെയ് മാസം 5.22 ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്തിരുന്നത്. ജൂണിൽ അത് 5.33 ദശലക്ഷം ബാരലാക്കി ഉയർന്നു.
ഇപ്പോ ലോകത്തിലെ മൂന്നാമത്തെ വലിയ അസംസ്കൃത എണ്ണ ഇറക്കുമതിക്കാരായ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിതരണക്കാരനായി റഷ്യ തന്നെയാണ് നിലവിൽ തുടരുന്നത്. ജൂണിൽ ഏകദേശം 2.12 ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് റഷ്യയിൽ നിന്നും പ്രതിദിനം ഇറക്കുമതി ചെയ്തത്. മെയ് മാസത്തിൽ ഇത് 2.12 MBD ആയി. അന്തിമ കണക്കുകൾ അടുത്ത ദിവസം തന്നെ പുറത്തു വരുമെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരായ ഇറാഖ് രണ്ടാം സ്ഥാനത്തുണ്ട്. മെയ് മാസത്തെ അപേക്ഷിച്ച് ഇറക്കുമതിയിൽ നേരിയ നേട്ടമുണ്ടാക്കാൻ ഇറാഖിന് സാധിച്ചു. മെയ് മാസം ഇറാഖിൽ നിന്ന് 1.081 MBD ഓയിലാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. ജൂണിൽ ഇത് 1.85 ഉയർന്നു. ഇറക്കുമതിയിൽ മൂന്നാം സ്ഥാനത്ത് സൗദി അറേബ്യ ആണെങ്കിൽ അളവുകളിൽ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. സൗദി അറേബ്യയിൽ നിന്നും മെയ് മാസം ഇന്ത്യയിലേക്ക് എത്തിയത് 5,62,000 BD ബാരലാണ്. അതായത് പെർ ഡേ, ഒരു ദിവസമാണ്. മെയ് മാസത്തിൽ ഇത് 5,65,000 ബാരലായി. മെയ് മാസം മുതൽ തന്നെ ഇന്ത്യൻ വിപണിയിൽ സൗദി അറേബ്യ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതിയിൽ സൗദി അറേബ്യയുടെ വിപണി കഴിഞ്ഞ മാസം 11 ശതമാനമായിട്ടാണ് കുറഞ്ഞത്. ഏപ്രിലിൽ സൗദി അറേബ്യയുടെ വിഹിതം 13 ശതമാനമായിരുന്നു. വിലയിൽ വരുത്തിയ വർധനവാണ് സൗദി അറേബ്യയുടെ വിഹിതം കുറയാൻ ഇടയാക്കിയത് എന്നാണ് പ്രധാനമായും ഇന്ത്യ പറയുന്നത്. സൗദി അറേബ്യ തിരിച്ചടി നേരിട്ടപ്പോൾ ഇറക്കുമതിയിൽ UAE വലിയ നേട്ടമുണ്ടാക്കിയത്രേ. UAEയിൽ നിന്നുള്ള ഇറക്കുമതി മെയ് മാസത്തിൽ 3,98,000 BDയിൽ നിന്ന് ജൂണിൽ 4,12,000 BD ആയി ഉയർന്നു. ഖത്തർ, കുവൈത്ത് ഇവിടങ്ങളിൽ നിന്നൊക്കെ ഇറക്കുമതിയിലും ചെറിയ രൂപത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഇന്ത്യ ഖത്തറിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. പശ്ചിമാഫ്രിക്കയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു രാജ്യത്തെ മാത്രം ആശ്രയിച്ച് ഇന്ത്യ മഹാരാജ്യം മുന്നോട്ട് പോകുകയാണെങ്കിൽ അവർക്ക് ഏത് വിധേനയും നമുക്ക് പണി തരാൻ പറ്റും. പക്ഷേ ഒരു രാജ്യം നമുക്കിട്ട് പണിയാനും വില കൂട്ടാനും ഇറക്കുമതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള കൃത്രിമം കാണിക്കാനുമാണ് ഭാവമെങ്കിൽ നമുക്കുടനെ തന്നെ അടുത്ത ഡീലറുണ്ട്. ആ രൂപത്തിൽ ഭരിക്കാൻ അറിയുന്ന ആളുകളുടെ കൈകളിൽ തന്നെയാണ് ഈ രാജ്യം എന്ന് എല്ലാ അർത്ഥത്തിലും നമുക്ക് സമാധാനിക്കാം. നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് എല്ലാ അറബ് രാജ്യങ്ങളും ഇന്ത്യക്കെതിരായപ്പോൾ ഇന്ത്യ നിവർന്നു നിന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അറബ് രാജ്യങ്ങൾ നമ്മളോട് ഇടഞ്ഞാലും ശരി, നമുക്ക് പെട്രോളിനോ ഡീസലിനോ അതല്ലെങ്കിൽ ക്രൂഡ് ഓയിലിനോ ഒന്നിനും ഒരു പ്രശ്നവും വരില്ല എന്ന് ഇന്ത്യയുടെ ആത്മവിശ്വാസമാണ്. ഒരു വാതിൽ അടയ്ക്കുന്നതിന് മുമ്പ് 9 വാതിൽ തുറന്നിടുന്ന ഒരു രീതി. നന്ദി.